യേശുക്രിസ്തുവും ഈസാ നബിയും അല്പം കൂടെ വ്യക്തമായി പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഈസാ നബിയും ക്രിസ്ത്യാനികളുടെ യേശുക്രിസ്തുവും രണ്ട് മതങ്ങളിലും പൊതുവെ യേശുവിനെ അംഗീകരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ നിന്നും ക്രിസ്തു മതത്തിൽ നിന്നും, അതായത് ഖുറാനിൽ നിന്നും ബൈബിളിൽ നിന്നും യേശുവിനെ മാറ്റി നിർത്താൻ കഴിയുകയില്ലെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. എന്നാൽ ചോദ്യം മറ്റൊന്നാണ്. മുസ്ലിങ്ങളുടെ ഈസാ നബിയും ക്രിസ്ത്യാനികളുടെ യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണോ? പ്രത്യക്ഷത്തിൽ ഈസാ നബിയും യേശു ക്രിസ്തുവും ഒരേ ആൾ തന്നെയാണ് എന്ന് ചില സാമ്യതകൾ കാണുന്നുണ്ട് എങ്കിലും രണ്ട് മതങ്ങളിലുമുള്ള വിശ്വാസങ്ങൾ ചില വ്യത്യസ്തതകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇസ്ലാം വിശ്വാസപ്രകാരം പറയപ്പെടുന്ന ഈസാ നബിയും ക്രിസ്തു മതപ്രകാരമുള്ള യേശു ക്രിസ്തുവും ഒരാൾ തന്നെയാണോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. പിൻകാലത്ത് അനേകം കുഞ്ഞുങ്ങൾ യേശു ക്രിസ്തുവും ഈസാ നബിയും ഒരാൾ തന്നെയാണ് എന്നുള്ള ചില സംശയങ്ങളാൽ ലവ് ജിഹാദ് പോലുള്ള കാര്യങ്ങളിൽ കുരുങ്ങിപ്പോയിട്ടുണ്ട്. എന്നാൽ അതുകൂടാതെ ചില വ്യക്തികളിൽ സംശയങ്ങളെ വിത്തുപാകുവാൻ ഇത് ഇടയായിട്ടുമുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ അതിന്റെ ചുരുളുകൾ അഴിച്ച് പരിശോധിക്കുകയാണ്. Welcome to the video. My name is Noel Parudeessa. ഈസാ നബിയും യേശുവും രണ്ടും രണ്ടു പേരാണ് എന്ന് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു കാരണങ്ങൾ ഉണ്ടാവണം. അത്തരം കാരണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. ഖുറാൻ പറയുന്നതനുസരിച്ചാണ് എന്നുണ്ടെങ്കിൽ ഈസ എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ള ഒരു വചനം മാത്രമാണ് ഈസ. എന്നാൽ ബൈബിൾ മുൻപോട്ട് വയ്ക്കുന്ന യേശു ക്രിസ്തു എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഈ വചനമാകുന്ന ക്രിസ്തു തന്നെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്നുള്ളത്. അതായത് സാക്ഷാൽ ദൈവം തന്നെ മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. അല്പം കൂടി വ്യക്തമാക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഖുറാനിലെ ഈസ ഒരിക്കലും ദൈവമല്ല. എന്നാൽ ബൈബിൾ മുൻപോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ ബൈബിൾ നമ്മളോട് പറയുന്ന സാക്ഷാൽ യേശു ക്രിസ്തു എന്ന് പറയുന്നത് ദൈവം തന്നെയാകുന്ന ക്രിസ്തു മനുഷ്യരൂപത്തിൽ നമ്മൾക്കിടയിൽ പ്രത്യക്ഷപ്പെട്ട രൂപം, അതായത് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് യേശു ക്രിസ്തു എന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്ന രഹസ്യം. ഗബ്രിയേൽ മാലാഖയെക്കുറിച്ച് ഖുറാൻ പറയുന്നതും അതുപോലെ തന്നെ ബൈബിൾ പറയുന്നതുമായിട്ടുള്ള ചില സന്ദർഭങ്ങളിൽ ചില വ്യത്യാസങ്ങൾ നമുക്ക് നോക്കിക്കാണാം. അതായത് ഈസായുടെ ജനനം അറിയിക്കുന്നതിന് വേണ്ടി വരുന്ന ജിബ്രിയേൽ മലക്ക് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ആത്മാവ് മനുഷ്യരൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടതാണ് ജിബ്രിയേൽ മലക്ക് എന്നുള്ളതാണ് ഖുറാൻ പറയുന്നത്. എന്നാൽ ബൈബിൾ പറയുന്ന ഗബ്രിയേൽ മാലാഖ എന്ന് പറയുന്നത് ദൈവം നിയോഗിച്ചിട്ട് ദൈവിക സന്ദേശം ഭൂമിയിൽ പരിശുദ്ധ കന്യാമറിയത്തോട് ഈ സന്തോഷ വാർത്ത അറിയിക്കുന്നതിന് വേണ്ടി ദൈവം നിയോഗിച്ച ഒരു ദൂതൻ, ദൈവദൂതനാണ് ഗബ്രിയേൽ മാലാഖ എന്നുള്ളതാണ്. ഈസായുടെ അമ്മയായ മറിയത്തെക്കുറിച്ച് ഖുറാൻ പറയുന്നത് വിവാഹത്തിന് മുൻപ് വീട്ടുകാരിൽ നിന്ന് അകന്ന് കിഴക്ക് ഭാഗത്ത് മാറി ഒറ്റയ്ക്ക് താമസിച്ച ഒരു സ്ത്രീയായിട്ടാണ് മറിയത്തെ പറയുന്നത്. എന്നാൽ യേശുവിന്റെ അമ്മയായ മറിയത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ഇപ്രകാരമാണ്: ഗലീലിയിലെ നസ്രത്ത് എന്ന പട്ടണത്തിൽ ജോസഫുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഗബ്രിയേൽ മാലാഖയെ കുറിച്ചാണ്. അതായത് ആ പട്ടണത്തിൽ എന്നുള്ള വാക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, പരിശുദ്ധ അമ്മ വിവാഹത്തിന് മുൻപ് താമസിച്ചിരുന്നത് ഒറ്റയ്ക്കല്ല, മറിച്ച് ഒരു പട്ടണത്തിലാണ് എന്നുള്ളത്. അപ്പോൾ രണ്ടും ചേർത്ത് വെച്ച് വായിച്ചാൽ ഖുറാനിൽ പറയുന്ന ഈസാ നബിയുടെ മറിയം എന്ന് പറയുന്നതും ബൈബിളിൽ പറയുന്ന യേശുവിന്റെ അമ്മ എന്ന് പറയുന്ന മറിയവും തമ്മിൽ വളരെയധികം അന്തരമുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈസായുടെ അമ്മയായ മറിയവും ബൈബിളിലെ യേശുക്രിസ്തുവിന്റെ അമ്മയായ മറിയവും തമ്മിൽ ഏകദേശം 1400 വർഷത്തെ വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, ഖുറാൻ മുൻപോട്ട് വയ്ക്കുന്ന ഈസാ നബിയുടെ അമ്മയായ മറിയത്തിന്റെ സഹോദരൻ എന്ന് പറയുന്നത് ഹാറൂണാണ്. ഇനി പിതാവ് എന്ന് പറയുന്നത് അമ്രാമാണ്. ഇത് ബൈബിളിലേക്ക് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അഹറോനാണ് സഹോദരൻ. ഇനി അപ്പൻ എന്ന് പറയുന്നത് അമ്രാം അല്ലെങ്കിൽ ഇമ്രാം എന്ന് പറയുന്നതാണ്. ബൈബിളിലേക്ക് വരുമ്പോൾ അത് അമ്രാമാകും. അതായത് അമ്രാമിന്റെ 3 മക്കളാണ് അഹറോനും മോശയും മിറിയമും. ഈ മിറിയത്തെയാണ് മുഹമ്മദ് നബി മറിയം എന്ന പേരിൽ തെറ്റിദ്ധരിച്ച് ഇത്തരത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. യേശുക്രിസ്തു ജനിക്കുന്നതിനും 1400 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന വ്യക്തിത്വങ്ങളാണ് ഈ അഹറോനും മോശയും ഈ മിറിയവും ഒക്കെ എന്ന് പറയുന്നത്. ഈ മിറിയം എന്ന് പറയുന്നത് അഹറോന്റെയും മോശയുടെയും സഹോദരിയായിട്ട് വരുന്ന സ്ത്രീയാണ്. ഇനി ഈ മിറിയത്തിന്റെ മകനാണ് ഈസ എന്നുള്ളതാണ് എങ്കിൽ പോലും ചരിത്രത്തിൽ എവിടെയും ഇത്തരത്തിലൊരു വ്യക്തി ജീവിച്ചിരുന്നു എന്നുള്ളതിന് യാതൊരു തെളിവും ഇല്ല. യേശുവിന്റെ അമ്മയായ മറിയത്തിന്റെ മാതാപിതാക്കൾ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ യോവാക്കീമും അന്നയുമാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഇതിന് തെളിവെന്ന് പറയുന്നത് യാക്കോബിന്റെ സുവിശേഷം ഇതിന് വ്യക്തത നൽകുന്നുണ്ട്. അപ്രമാണിക ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്ന കുറച്ച് ഗ്രന്ഥങ്ങളുണ്ട്. അതിന്റെ ഉൾപ്പെടുന്ന ഒരു പുസ്തകമാണ് യാക്കോബിന്റെ സുവിശേഷം എന്ന് പറയുന്നത്. ഈ യാക്കോബിന്റെ സുവിശേഷത്തിലാണ് പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കൾ യോവാക്കീമും അന്നയാണ് എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഖുർആൻ പറയുന്ന ഈസാ നബിയുടെ മറിയം എന്ന മാതാവ് ജീവിച്ചിരുന്നത് ഏകദേശം 1400 BC-യിലും യേശു എന്ന് പറയുന്ന ബൈബിൾ പറയുന്ന യേശു ക്രിസ്തുവിന്റെ അമ്മയായ മറിയം ജീവിച്ചിരുന്നത് AD 20കളുടെ കാലഘട്ടങ്ങളിലുമാണ്. അപ്പൊ ഏകദേശം 1400 വർഷത്തെ വ്യത്യാസം തന്നെ അവിടെയുണ്ട്. പിന്നെ എങ്ങനെയാണ് യേശു ക്രിസ്തുവും ഈസാ നബിയും ഒരാൾ തന്നെ ആകുന്നത് എന്ന് വാദിക്കുന്നത്? ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഒരിക്കലും ഒരിടത്തും യേശുവിന്റെ ദൈവത്വം അംഗീകരിക്കുന്നില്ല. കാരണം ദൈവത്തിന് പുത്രനില്ല എന്നാണ് അവർ വാദിക്കുന്നതും അവർ വിശ്വസിക്കുന്നതും. ദൈവപുത്രൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ പുത്രൻ എന്ന പദം എങ്ങനെയാണ് കൃത്യമായി ഉപയോഗത്തിൽ വരുന്നത് എന്നതിനെക്കുറിച്ച് ഇന്നും കൃത്യമായ വ്യക്തത ചിലർക്ക് ലഭ്യമല്ല. ഇതിനെ സംബന്ധിക്കുന്ന ചില വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഇന്നും ഉയർന്നു വരുന്നുണ്ട്. യേശു ദൈവത്തിന്റെ പുത്രനാണ് എന്ന് പറയുന്നതിനനുസരിച്ച് അത് ആത്മീയ അർത്ഥത്തിലുള്ള പുത്രത്വത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരിക്കലും അത് ഭൗതിക രീതിയിലുള്ളതല്ല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളുടെ നെതന്യാഹു ഇസ്രായേലിനെ പ്രതിനിധീകരിക്കുമ്പോൾ ഇസ്രായേലിന്റെ പുത്രനാണ് നെതന്യാഹു എന്ന് പറയുമ്പോൾ ഇസ്രായേൽ എന്ന രാജ്യം പ്രസവിച്ച ഒരു പുത്രനായിട്ടല്ല പറയുന്നത്, മറിച്ച് ഇസ്രായേൽ എന്ന രാജ്യത്തിൽ നിന്നുള്ള വ്യക്തിയാണ് അദ്ദേഹം എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഇതിൻ പ്രകാരം യേശു ദൈവത്തിൽ നിന്നുള്ള ദൈവപുത്രനാണ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ നിന്നുള്ളവനാണ് എന്നാണ് അതിന്റെ ആത്മീയ അർത്ഥത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഈസായുടെ അമ്മയായ മിറിയത്തിന്റെ സംരക്ഷണത്തെ ചൊല്ലി ഒരു തർക്കമുണ്ടാകുമ്പോൾ അമ്പുകളിട്ട് നറുക്കെടുപ്പ് നടത്തി അതിൽ നിന്ന് ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നതായിട്ട് ഖുർആൻ വ്യക്തമാക്കുന്നുണ്ട്. യഹൂദ ചരിത്രത്തിൽ എവിടെയും പറയപ്പെടാത്ത ഒരു കാര്യമാണ് അമ്പുകളിട്ട് ഇത്തരത്തിലൊരു നറുക്കെടുപ്പ് നടത്തി പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടുണ്ട് എന്നുള്ളത്. തിരിച്ച് അറബികളുടെ നാട്ടില് ഹുബാൽ എന്ന് പറയുന്ന ഒരു ദേവന്റെ മുൻപിൽ ഇത്തരത്തിൽ അമ്പുകളിട്ട് നേർച്ചകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയിരുന്നതായി പറയപ്പെടുന്നു. അതായത് പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നോണം ചില കുറിപ്പുകൾ എഴുതി വെക്കും, അതിന് നേരെ ഹുബാൽ ദേവന്റെ നേരെ ഈ അമ്പുകൾ തൊടുത്തുവിട്ട് ഏത് അമ്പാണോ ചെന്ന് പ്രശ്നത്തിൽ പരിഹാരത്തിൽ കാണുന്നത് അതാണ് പരിഹാരമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ മിറിയത്തെ ചൊല്ലിയുള്ള ഒരു പ്രശ്നം നടക്കുമ്പോൾ, ഒരു സംവാദം നടക്കുമ്പോൾ പേരുകൾ എഴുതി വെച്ച് അമ്പുകൾ തൊടുത്തുവിട്ട് അതിന് പരിഹാരം ഉണ്ടാക്കിയിട്ടുള്ളത് ഹുബാൽ എന്ന ദൈവത്തിന്റെ മുമ്പിലാണെന്നും ആ ഹുബാൽ എന്ന് പറയുന്ന ദേവനെ ആരാധിച്ചിരുന്നത് അറബികളാണ് എന്നുള്ളതും കൃത്യമായി ചരിത്രത്തിൽ വ്യക്തമാക്കുന്നു. ഇപ്പോൾ വ്യക്തമാകുന്ന മറ്റൊരു വസ്തുത കൂടിയാണ്. അതായത് ഈസാ നബിയുടെ അമ്മയായ മിറിയം എന്ന് പറയുന്നത് ഒരു അറബിയായിരുന്നോ എന്നുള്ളത്, യഹൂദ സ്ത്രീയല്ല, പിന്നെ എങ്കിൽ അറബിയായിരുന്നോ എന്നുള്ളതാണ് സംശയം. ഇനി ബൈബിൾ പറയുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് കൃത്യമായി അബ്രഹാം മുതൽ ജോസഫ് വരെ നീണ്ടു നിൽക്കുന്ന വംശാവലി ഗ്രന്ഥം പരിശോധിക്കുമ്പോൾ യേശു ഒരു യഹൂദനായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്.
കാരണം യേശുവിന്റെ പിതാവായ ജോസഫ് യഹൂദനായിരുന്നു. യഹൂദ പുരോഹിതനായിരുന്ന യോവാക്കിമായിരുന്നു പരിശുദ്ധ കന്യാമറിയത്തിന്റെ പിതാവെന്ന് പറയുന്നത്. അതായത് യേശുവിന്റെ മാതാവും പിതാവും യഹൂദർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ യേശുവും യഹൂദനാണ് എന്നുള്ളത് തെളിവുണ്ട്. ഖുറാനിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമാണ് ഇസ്രായേലിനെ ശപിക്കുന്ന ഈസാ നബി. എന്നാൽ ബൈബിളിലെ യേശു ക്രിസ്തു ഒരിക്കലും എവിടെയും ഒരാളോടും ശാപവാക്കുകൾ പറഞ്ഞതായിട്ട് നമുക്ക് അറിവില്ല. അതുമാത്രമല്ല, സഹോദരനോട് എത്ര വട്ടം ക്ഷമിക്കണം എന്ന് ചോദിക്കുമ്പോൾ 7-70 വട്ടവും ക്ഷമിക്കണം എന്ന് പഠിപ്പിച്ച ഒരു ഗുരു, ഒരു നല്ല ശിഷ്യന് ഒരു ഗുരു കൊടുത്ത നല്ല ഒരു ഉത്തരമായിരുന്നു അത്. ഇനി അതൊന്നും കൂടാതെ കുരിശിലേക്ക് വരുമ്പോൾ കുരിശിൽ കിടന്നുകൊണ്ട് ശത്രുക്കൾക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കുവാനായിട്ട് അത്രത്തോളം ക്ഷമയുടെ നിറകുടമായി ബൈബിൾ നമുക്ക് കാണിച്ചു തരുന്ന യേശു ക്രിസ്തുവും ഈസാ നബിയും തമ്മിൽ വളരെയധികം അന്തരം കാണിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിലുള്ള ചർച്ചകളിൽ ഏറ്റവും വലിയൊരു ചോദ്യം ഉന്നയിക്കുന്നത് യേശു ദൈവമാണോ എന്നുള്ളതാണ്. യേശു ഒരു മനുഷ്യനായതുകൊണ്ട് മാത്രം ഒരിക്കലും ദൈവമാകില്ല എന്നാണ് മുസ്ലിങ്ങൾ വാദിക്കുന്നത്. എന്നാൽ മോശയ്ക്ക് മുൾപ്പടർപ്പിൽ നിന്നുകൊണ്ട് ദൈവം എപ്രകാരമാണ് സ്വയം വെളിപ്പെടുത്തിയെന്നുള്ളത് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ്. ഒരു മുൾപ്പടർപ്പിനുള്ളിൽ നിന്നുകൊണ്ട് ഈ ദൈവത്തിന് സ്വയം വെളിപ്പെടുത്തുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ദൈവത്തിന് രൂപമാറ്റം നടത്തുവാനായിട്ട് സാധ്യമാണ് എന്നുള്ളത് ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. യേശു തന്റെ ശരീരത്തിന് രൂപമാറ്റം സാധ്യമാണോ എന്ന് ചോദിച്ചാൽ കടലിന് മുകളിലൂടെ തന്റെ ശരീരത്തിൽ നടന്നുകൊണ്ട് കർത്താവിനത് സാധ്യമാണ് എന്നുള്ളതിന്റെ തെളിവ് ബൈബിളിൽ നമുക്ക് മുൻപോട്ട് നൽകുന്നുണ്ട്. മോശയ്ക്ക് ദൈവം സ്വയം വെളിപ്പെടുത്തുന്നത് മുൾപ്പടർപ്പിന് നടുവിൽ നിന്നുകൊണ്ടാണ്. അതുകൂടാതെ യഹൂദ ജനത്തിന് മരുഭൂമിയിൽ വെച്ചിട്ട് ദൈവം അവർക്ക് അരുളപ്പാടുകൾ നൽകുന്നത് മേഘരൂപത്തിൽ വന്നിട്ട് ആ മലമുകളിൽ ഇറങ്ങിക്കൊണ്ടാണ്.
ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്നുള്ളതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദൈവത്തിന്റെ ഒരു മനുഷ്യരൂപം സ്വീകരിക്കുന്നതിനും അസാധ്യമായ ഒരു കാര്യമായിട്ടല്ല ബൈബിൾ നമ്മളോട് പറയുന്നത്. പ്രവാചക പിൻബലത്തെക്കുറിച്ച് പറയുമ്പോൾ ഈസാ നബിയെക്കുറിച്ച് യാതൊരു പ്രവാചകന്മാരും ഒരു തരത്തിലുമുള്ള പ്രവചനങ്ങൾ നടത്തിയിട്ടില്ല എന്നുള്ളത് ഖുറാനിലോ ബൈബിളിലോ നമുക്ക് കാണുവാൻ സാധ്യമല്ല. എന്നാൽ യേശുവിന്റെ ജനനത്തെയും മരണത്തെയും കുറിച്ചുള്ള കൃത്യമായ പ്രവചനങ്ങൾ 700-800 വർഷങ്ങൾക്ക് മുൻപ് യേശുവിന് മുൻപ് ജീവിച്ചിരുന്ന പ്രവാചകന്മാർ കൃത്യമായി പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത്, അതും അനേകം പ്രവചനങ്ങൾ ഉണ്ട് എന്നുള്ളതും ബൈബിൾ നമുക്ക് സാക്ഷ്യം നൽകുന്നുണ്ട്. ഈസാ നബി അള്ളാഹുവിന്റെ ഒരു സൃഷ്ടി മാത്രമാണ് എന്നാണ് ഖുറാൻ നമ്മളോട് പറയുന്നത്. എന്നാൽ യേശുക്രിസ്തുവിനെ കുറിച്ച് ബൈബിൾ പറയുന്നത് യേശുക്രിസ്തു സൃഷ്ടാവായ ദൈവം തന്നെ ജഡരൂപമെടുത്ത് മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു എന്നുള്ളതാണ്. വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ഏറ്റുപറയുന്ന ഒരു കാര്യമുണ്ട്, എന്തെന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനും. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്, സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. ഈസാ നബിയെക്കുറിച്ച് ഖുർആൻ പറയുന്ന മറ്റൊരു കാര്യമാണ് തൊട്ടിലിൽ കിടന്നുകൊണ്ട് ഈസാ നബി സംസാരിച്ചു എന്നുള്ളത്. എന്നാൽ ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രവാചകനായി ഈസാ നബിയെ ഉയർത്തുന്നതിന് വേണ്ടി ഈ ഒരു സംഭവത്തെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഖുർആന്റെ സൂറ 19-ാം അധ്യായം 29 മുതലുള്ള വാക്കുകളിലാണ് പറയുന്നത്. അപ്പോൾ അവൾ അവന്റെ നേരെ ചൂണ്ടിക്കാണിച്ചു. അവർ പറഞ്ഞു, തൊട്ടിലുള്ള ഒരു കുട്ടിയോട് ഞങ്ങൾ എങ്ങനെ സംസാരിക്കും? അവൻ പറഞ്ഞു, അതായത് കുട്ടി പറഞ്ഞു, ഞാൻ അള്ളാഹുവിന്റെ ദാസനാകുന്നു, അവൻ എനിക്ക് വേദഗ്രന്ഥം നൽകുകയും എന്നെ അവൻ പ്രവാചകനാക്കുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് ഈസാ നബി ഒരു പ്രവാചകനാണ് എന്നുള്ള കാര്യം ഇസ്ലാം മതത്തിൽ കുറേയധികം ആളുകൾ വിശ്വസിക്കാൻ കാരണമായത്. ഇനി ബൈബിളിലേക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ ചെറിയ പ്രായത്തിൽ യേശു തൊട്ടിൽ കിടന്ന് സംസാരിച്ചു എന്നതിന് യാതൊരു തെളിവുകളും ലഭ്യമല്ല. എന്തൊക്കെയായിരുന്നാലും ബൈബിൾ പറയുന്നത് യേശു 12-ാമത്തെ വയസ്സിൽ സംസാരിച്ചു എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്, അതും അവിടെ ഉണ്ടായിരുന്ന മതപണ്ഡിതന്മാരുമായിട്ട് സംസാരിക്കുകയും തർക്കിക്കുകയും ചെയ്യുന്നുള്ള ഒരു വിശേഷണമാണ് ബൈബിളിൽ യേശുവിനെ കുറിച്ച് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി ഖുറാനിലും ബൈബിളിലുമായിട്ട് എത്ര ഇടങ്ങളിൽ യേശുവിനെ കുറിച്ചും ഈസയെക്കുറിച്ചും മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ചാൽ ഖുറാൻ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 25-ലധികം തവണയാണ് ഈസാ നബിയെക്കുറിച്ച് ഖുറാനിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇത് മുഹമ്മദ് നബിയേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി ബൈബിൾ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം 983 തവണയിലധികമാണ് കിങ് ജെയിംസ് വേർഷനിൽ യേശുവിനെ കുറിച്ച് ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ട്രാൻസ്ലേഷൻസിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1000-നും 1300-കൾക്കും ഇടയിലാണ് യേശുവിനെ കുറിച്ച് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി കുരിശുമരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈസാ നബി കുരിശിൽ മരിച്ചു എന്നുള്ള കാര്യം ഇസ്ലാം വിശ്വസിക്കുന്നില്ല. ഇസ്ലാമിക പാരമ്പര്യം വിശ്വസിക്കുന്നത് ഈസാ നബി കുരിശു മരണത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു എന്നുള്ളതാണ്. ഖുർആന്റെ സൂറ 4:157 പറയുന്നത് ഇപ്രകാരമാണ്: അള്ളാഹുവിന്റെ ദൂതനായ മറിയമിന്റെ മകൻ മസീഹ് ഈസായെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്നവർ പറഞ്ഞിരുന്നാലും വാസ്തവത്തിൽ അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല, കുരിശിൽ മരിച്ചിട്ടുമില്ല. പക്ഷേ അവർക്ക് തിരിച്ചറിയാതാവുകയാണ് ഉണ്ടായത്. തീർച്ചയായും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഭിന്നിച്ചവർ അതിനെപ്പറ്റി സംശയത്തിൽ തന്നെയാകുന്നു. ഊഹാപോഹത്തെ പിന്തുടരാതെ അവർക്ക് അക്കാര്യത്തെപ്പറ്റി യാതൊരു അറിവുമില്ല. ഉറപ്പായും അദ്ദേഹത്തെ അവർ കൊലപ്പെടുത്തിയിട്ടില്ല. ഇതിന്റെ പ്രധാന വ്യത്യാസം നോക്കുക. കാരണം ക്രിസ്തു മതത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് യേശുക്രിസ്തു മനുഷ്യ അവതാരം എടുത്ത് ഭൂമിയിൽ വന്നതിന്റെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് തന്റെ ജീവൻ സ്വയം ബലി നൽകി കുരിശിൽ മരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് എന്നുള്ള കാര്യമാണ്. എന്നാൽ ഖുറാൻ മുമ്പോട്ട് വെച്ച് പറയുന്നത് അവർ വിശ്വസിക്കുന്നത് പ്രകാരം ഈസാ നബിയും യേശുക്രിസ്തു ഒന്നാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അവരുടെ വിശ്വാസപ്രകാരം ഈസാ നബി കുരിശിൽ മരിച്ചിട്ടില്ല എന്ന് അവർ പറയുമ്പോൾ യേശുക്രിസ്തു കുരിശിൽ മരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മുൻപോട്ട് വയ്ക്കുന്ന കാര്യം. ബൈബിളിൽ ഒരാളല്ല, നാല് സുവിശേഷകർ ഒരുപോലെ പറയുന്ന ഒരു കാര്യമാണ് യേശുവിന്റെ കുരിശു മരണത്തെക്കുറിച്ച്. അതായത് ഒരു കാര്യത്തെക്കുറിച്ച് നാല് സാക്ഷികൾ ഒരുപോലെ കാര്യം പറയുകയാണ് യേശു കുരിശിൽ മരിച്ചു എന്നുള്ള കാര്യം. എന്നാൽ യേശു കുരിശിൽ മരിച്ചു എന്നുള്ളത് കാര്യം മാത്രമല്ല പറയുന്നത്. യേശു കുരിശിൽ മരിക്കുകയും ശരീരത്തിൽ മരിക്കുകയും അവൻ മൂന്നാം ദിവസം മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്ത് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു എന്നുള്ള കാര്യമാണ്. അവൻ വീണ്ടും വരുവാനിരിക്കുന്നു എന്നുള്ള കാര്യവും സുവിശേഷത്തിൽ വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈസാ നബി എന്തിനു വേണ്ടി വന്നു എന്നുള്ളത് ഖുറാൻ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, അഹമ്മദ് എന്ന് പറയുന്ന ഒരു ദൂതനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയും തൗറാത്ത് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യമാണ് ഖുറാൻ പറയുന്നത്. എന്നാൽ ഈശോയെക്കുറിച്ച് ബൈബിൾ പറയുന്ന കാര്യം, ബൈബിളിൽ ഈശോ എന്തിനാണ് വന്നത് എന്നുള്ള കാര്യം പരിശോധിക്കുമ്പോൾ മനുഷ്യകുലത്തെ, പാപത്തിന്റെ പടുകുഴിയിൽ വീണുപോയ മനുഷ്യകുലത്തെ മുഴുവൻ രക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി സ്വന്തം ജീവൻ ഇവിടെ യാഗബലിയായി അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തു മനുഷ്യരൂപത്തിൽ, ദൈവം തന്നെ മനുഷ്യരൂപത്തിൽ ഇവിടെ അവതരിച്ചു എന്നുള്ളതാണ് ബൈബിൾ നമുക്ക് നൽകുന്ന പ്രധാന സന്ദേശം. ഇസ്ലാമുകൾ മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാന കാര്യമെന്ന് പറയുന്നത് യേശു തനിക്ക് ശേഷം വരാൻ പോകുന്നത് മുഹമ്മദ് നബിയാണ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ ബൈബിളിലെ യേശു തനിക്ക് ശേഷം വരുന്ന സഹായകൻ എന്ന് പറഞ്ഞിരിക്കുന്നത് പരിശുദ്ധാത്മാവാണ് എന്നുള്ളത് കൃത്യമായി ബൈബിളിൽ എടുത്തു വച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതൊരിക്കലും മുഹമ്മദിനെയോ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള യാതൊരു വസ്തുതപരമായിട്ടുള്ള യാതൊരു കാര്യങ്ങളുമേ ഇല്ല. ഇനി ഖുറാനിലെ ഈസയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക സന്ദേശം നൽകപ്പെട്ട ഒരു പ്രവാചകനായിരുന്നു ഈസ എന്നാണ് ഖുറാൻ വിശദീകരിക്കുന്നത്. ഈസായ്ക്ക് ഇഞ്ചിയിൽ നൽകപ്പെട്ടിരുന്നുവെന്നും ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈസ വന്നത് എന്നുള്ളത്, അതാണ് അദ്ദേഹത്തിന്റെ ദൗത്യം എന്നായിരുന്നു ഖുറാൻ വിശേഷിപ്പിക്കുന്നത്. ഈ സന്ദേശം തോറയിൽ പഠിപ്പിച്ചത് സ്ഥിരീകരിക്കുകയും അതുകൂടാതെ വരുവാനായിട്ടിരിക്കുന്നത് മുഹമ്മദ് നബിയാണ് എന്നുള്ളതാണ് ഖുറാൻ വിശദമാക്കുന്നത്. അതായത് ഈസ പഠിപ്പിച്ചത് അങ്ങനെയാണ് എന്നുള്ളതാണ് ഖുറാൻ പഠിപ്പിക്കുന്നത്. ഇനി അത്ഭുതങ്ങളെക്കുറിച്ച് പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ യേശു ഒരു അധ്യാപകനായിരുന്നുവെന്നും യേശു വളരെയധികം അത്ഭുതങ്ങൾ ചെയ്തിരുന്നുവെന്നും പ്രവചനങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതും അതുകൂടാതെ യേശു ഒരു പ്രവാചകനായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയും ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുമ്പോൾ യേശു ഒരു ദൈവമാണ് എന്നുള്ളൊരു കാര്യം മാത്രം അവർ തള്ളിക്കളയുകയാണ്. രോഗികളെ സുഖപ്പെടുത്തുക, മരിച്ചവരെ ഉയർപ്പിക്കുക, അങ്ങനെ തുടങ്ങി ധാരാളം അത്ഭുതങ്ങൾ ഈസാ നബി ചെയ്തു എന്നുള്ള കാര്യം ഇവിടെ ഖുറാനിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഇതേ ഖുറാൻ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ് വിഷം ഉള്ളിൽ ചെന്നാണ് മുഹമ്മദ് നബി മരിച്ചു എന്നുള്ളത്. യേശു അനേക ഇടങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്നുള്ള കാര്യം ബൈബിളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. രോഗികളെ സുഖപ്പെടുത്തുന്നതും മരിച്ചവരെ ഉയർപ്പിക്കുന്നതും അനേകം പിശാചുകളെ പുറത്താക്കുന്നതുമായ അനേകം അനേകം അത്ഭുതങ്ങൾ ഈശോ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം 4 സുവിശേഷങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. എന്നാൽ ഈ അത്ഭുതങ്ങൾ ഒന്നും തന്നെയും യേശുവിന്റെ ദൈവത്വത്തെ അംഗീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അവരതിനെക്കുറിച്ച് പറയുന്നുമില്ല. പകരം മനുഷ്യവർഗത്തിനും ദൈവത്തിനും ഇടയിലുള്ള ഒരു അനന്ത കരുണയുടെ ഒരു സാധ്യത മാത്രമായിട്ടാണ് യേശുവിനെ അവർ പരിണമിക്കുന്നത്. അതായത് യേശുവിന്റെ ദൈവത്വം മാത്രം അംഗീകരിക്കാതെ ബാക്കി എല്ലാ കാര്യങ്ങളും ഇസ്ലാം അംഗീകരിക്കുന്നു. എന്നാൽ ക്രിസ്ത്യാനിറ്റിയിൽ യേശുവിന്റെ അത്ഭുതങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. യേശുവിന്റെ ദൈവത്വത്തെ സ്ഥിരീകരിക്കുന്ന അനേകം അത്ഭുതങ്ങൾ അടയാളങ്ങളുമൊക്കെ യേശുവിന്റെ ജീവചരിത്രത്തിൽ ജീവിതത്തിലുടനീളം നമുക്ക് കാണുവാൻ സാധിക്കും. മുസ്ലിങ്ങൾ ഒരിക്കലും ആദി പാപത്തിൽ വിശ്വസിക്കുന്നില്ല. എന്താണ് ആദി പാപം എന്ന് ചോദിച്ചാൽ, ആദവും ഹവ്വായും ഏദൻ തോട്ടത്തിൽ വെച്ചിട്ട് കാണിച്ച ആദ്യത്തെ പാപം, അതുവഴി പിൻതലമുറയിലേക്ക് കടന്നുകൂടിയിട്ടുള്ള പാപത്തിന്റെ വേരുകൾ, ഇതാണ് ആദ്യ പാപം എന്ന് സൂചിപ്പിക്കുന്നത്. ഇസ്ലാം മതത്തിൽ ഒരിക്കലും ഈ ആദ്യ പാപത്തെ സൂചിപ്പിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു രക്ഷകനെ ആവശ്യമായിട്ടുമില്ല. ആദ്യ പാപം മനുഷ്യകുലത്തിന്റെ മേൽ വന്നു വീണതുകൊണ്ട് പിൻതലമുറയിൽ എല്ലായിടത്തും മനുഷ്യന് പാപം ചെയ്യുവാനായിട്ടുള്ള ഒരു താല്പര്യം, ഒരു ടെൻഡൻസി എപ്പോഴും നിലനിൽക്കുന്ന ഒന്നാണ്. ഇതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് ഇല്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു രക്ഷകനെ കാത്തിരിക്കേണ്ടതുമില്ല, രക്ഷകനെ അവർക്ക് സ്വീകരിക്കേണ്ടതുമില്ല. എന്നാൽ ക്രിസ്ത്യൻ വിശ്വാസ പ്രകാരം ഒരു രക്ഷകനുണ്ട്, അതാണ് കർത്താവായ യേശു ക്രിസ്തു. ഇനി ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ അനുസരിച്ച് അള്ളാഹുവിനെ സ്വീകരിക്കുകയും മുഹമ്മദിനെ തങ്ങളുടെ ദൂതനായി അംഗീകരിക്കുകയും ഖുറാനിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സ്വീകരിച്ചുകൊണ്ട് തങ്ങളെ തന്നെ അള്ളാഹുവിന് സമർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും രക്ഷിക്കപ്പെടും എന്നുള്ളൊരു വിശ്വാസമാണ് ഇസ്ലാമിലുള്ളത്. യേശുവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് രണ്ട് മതങ്ങളിലും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ ഉണ്ട് എങ്കിലും ധാരണകൾ പലപ്പോഴും വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് അന്ത്യകാലത്ത് ഈസാ നബി മടങ്ങി വന്ന് ഇസ്ലാം യഥാർത്ഥമാണെന്ന് പ്രഖ്യാപിക്കുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. ഇതോടൊപ്പം എല്ലാ ക്രിസ്ത്യാനികളും ഇസ്ലാമിലേക്ക് മടങ്ങി വരുമെന്നും അതോടുകൂടി ഇസ്ലാം ലോകം മുഴുവൻ വ്യാപിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് ഇസ്ലാമിലുള്ളത്. മറ്റൊരു മതങ്ങളും പിന്നീട് ഉണ്ടാവുകയില്ല. ഏകദേശം ഈസാ മടങ്ങി വന്ന് 40 വർഷത്തോളം ഭരണാധികാരിയായി ലോകം മുഴുവൻ ഭരിക്കും എന്നുള്ള ഒരു വിശ്വാസമാണ് അവർക്കിടയിലുള്ളത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിനെ കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടൊരു രീതിയിലാണ്. അതായത് യേശുക്രിസ്തു തന്റെ രണ്ടാം വരവിൽ കടന്നു വരുമ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വിധി കൽപ്പിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാകുമെന്നാണ് ക്രിസ്ത്യൻ ബിലീഫ്. ഏറ്റവും അവസാനമായി പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, യേശു എപ്പോഴെങ്കിലും ഞാൻ ദൈവമാണ് എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഇസ്ലാം സഹോദരങ്ങൾ ചോദിച്ച് എങ്കിൽ അതൊരു ചർച്ചയ്ക്ക് വളരെയധികം വഴിതെളിച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ് എന്നുണ്ടെങ്കിൽ അബ്രഹാത്തിന് മുൻപ് ഞാനുണ്ട് എന്നുള്ളൊരു കാര്യം ഈശോ വളരെ പരസ്യമായി തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഇത് കൂടാതെ ഫിലിപ്പോസ് ഈശോനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. എപ്പോഴും ഈശോ പിതാവിനെ കുറിച്ച് സംസാരിക്കുമെങ്കിൽ പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് ഫിലിപ്പോസ് പറയുമ്പോൾ ഫിലിപ്പോസിനോട് ഈശോ പറയുന്നൊരു മറുപടിയുണ്ട്. അതായത്, ഫിലിപ്പോസെ, ഇത്ര കാലം ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരുന്നിട്ടും നിനക്കത് മനസ്സിലായില്ലേ?
എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ്. ഈ ഒരൊറ്റ വാക്യത്തിൽ നിന്ന് ദൈവത്വം, യേശുവിന്റെ ദൈവത്വം എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കപ്പെടുന്നത്, പ്രഖ്യാപിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്നിട്ടും ഇത്തരത്തിൽ അടിസ്ഥാനരഹിതമായ ചില ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇസ്ലാം സഹോദരങ്ങൾ പലപ്പോഴും വളരെയധികം ചർച്ചകൾക്കൊക്കെ വഴിതെളിക്കാറുണ്ട്. ഇപ്പോഴും അതിന്റെ ചർച്ചകളൊക്കെ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചുരുക്കി പറയുകയാണ് എന്നുണ്ടെങ്കിൽ, പുരോഹിതനായ യൊവാക്കിമിന്റെയും അന്നയുടെയും മകളായി യഹൂദ കുലത്തിൽ ജനിച്ച പരിശുദ്ധ കന്യാമറിയത്തിന്റെ മകനാണ് നമ്മളുടെ യഹൂദനായ യേശു ക്രിസ്തു. ഇനി ഖുറാൻ പറയുന്ന ഈസാ നബി ആരാണെന്ന് ചോദിച്ചാൽ ഏകദേശം BC 1400-കളിൽ ഹാറൂണിന്റെ സഹോദരിയും ഇമ്രാമിന്റെ മകളുമായി ജീവിച്ച മിറിയം എന്ന് പറയുന്ന ഒരു അറബി സ്ത്രീയുടെ മകനായ ഒരു അറബി തന്നെയായ ഈസാ നബിയെ കുറിച്ചാണ് ഖുറാൻ പറയുന്നത്. യേശുവിന്റെ ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം BC 4-നും AD 27-നും ഇടയിലുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ഖുറാൻ വിശേഷിപ്പിക്കുന്ന ഈസാ നബി ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് ഏകദേശം 1400-കളിലാണ്. എന്നാൽ ഇതിന് ചരിത്രപരമായി യാതൊരു അടിസ്ഥാനമോ ചരിത്രപരമായി യാതൊരു തെളിവുകളോ ലഭ്യമായിട്ടില്ല. അബ്രഹാം മുതൽ ജോസഫ് വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു വംശാവലി ഗ്രന്ഥം തന്നെ യേശുവിന്റെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്, അതിന്നും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഖുറാൻ വിശേഷിപ്പിക്കുന്ന ഈസാ നബിയെ കുറിച്ചുള്ള യാതൊരുവിധ ചരിത്ര വസ്തുതകളോ അല്ലെങ്കിൽ യാതൊരുവിധ വംശാവലിയോ യാതൊന്നും തന്നെയും അവൈലബിൾ ആയിട്ടില്ല. യേശു ജനിച്ചതും ജീവിച്ചതും മരിച്ചതുമെല്ലാം തന്നെ റോമൻ സാമ്രാജ്യത്തിന്റെ ആധിപത്യത്തിലായിരുന്ന കാലഘട്ടത്തിലാണ് എന്നുള്ളത് ബൈബിൾ മാത്രമല്ല ചരിത്രപരമായ തെളിവുകളുമുണ്ട്. അതിന് റോമൻ സാമ്രാജ്യത്തിന്റെ കീഴിലായിരുന്ന ചില എഴുത്തുകളും അതുകൂടാതെ ജോസിഫസിനെ പോലുള്ള യഹൂദ ചരിത്രകാരന്മാരുടെ എഴുത്തുകളും ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ജീവിച്ച 1400-കളിൽ ജീവിച്ചിരുന്നു എന്ന് ഖുറാൻ വിശേഷിപ്പിക്കുന്ന ഈസാ നബിയെക്കുറിച്ചുള്ള യാതൊരുവിധ ചരിത്ര തെളിവുകളും ഇന്നും ഒരു രീതിയിലും ലഭ്യമായിട്ടില്ല. ഇതിനെക്കുറിച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഇസ്ലാം പണ്ഡിതന് പോലും കൃത്യമായി നമുക്ക് ഖുറാനിൽ നിന്ന് എടുത്തു തരാൻ അവർക്ക് യാതൊരു തെളിവുകളും ഇല്ല എന്ന് പറയാം. ഇനി രണ്ട് വാക്കുകളെ കുറിച്ച് പരിശോധിക്കുമ്പോൾ യേശു എന്ന വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ് ആ വാക്കിന്റെ അർത്ഥം തന്നെ വരുന്നത്. എന്നാൽ ഈസ എന്ന വാക്കിന്റെ അർത്ഥം കാട്ടുകഴുതയുടെ മൂത്രം എന്നുള്ള പേരിലാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പറയുന്നതല്ല, ഇതാണ് നമുക്ക് അന്വേഷിക്കുമ്പോൾ അറിയുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ. യേശു ജനിച്ചു എന്ന് പറയുന്നത് അഗസ്റ്റസ് സീസറിന്റെ ഭരണകാലഘട്ടത്തിലാണ്. അതുകൂടാതെ ഹേറോദോസ് രാജാവായിരിക്കുന്ന കാലഘട്ടത്തിൽ, പീലാത്തോസ് ഗവർണർ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ, ഈ ഒരു സമയത്താണ് യേശു ജനിച്ചു എന്ന് പറയുന്നത്. ഇതിന് അടിസ്ഥാനം എന്ന് പറയുന്നത് 4 സുവിശേഷങ്ങൾ തന്നെ യേശുവിന്റെ ജനന കാലഘട്ടത്തെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സുവിശേഷങ്ങൾക്ക് പുറത്ത് യേശുവിന്റെ ചരിത്രാസ്തിത്വം തെളിയിക്കുന്ന 20ഓളം രേഖകളും ലഭ്യമാണ്. ഈസാ നബി എന്ന് പറയുന്ന വ്യക്തി എവിടെ ജീവിച്ചു എന്നോ എവിടെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ഖുറാനിൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ഖുറാനിലെ ഒരു വിവരണ ശൈലി വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അറബി നാട്ടിൽ എവിടെ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈസാ നബി എന്നുള്ളതാണ്. ഖുറാൻ ഒഴികെയുള്ള ഒരു പുസ്തകങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ജീവിച്ചിരുന്നു എന്നുള്ളതിനെ പറ്റി യാതൊരു തെളിവുകളും നമുക്ക് പുറത്തുനിന്നോ അല്ലെങ്കിൽ മറ്റെവിടെ നിന്നോ ലഭ്യമായിട്ടില്ല. ഇനി യാതൊരുവിധ ചരിത്ര ഗ്രന്ഥങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു വ്യക്തി ജീവിച്ചിരുന്നതിനെ കുറിച്ച് യാതൊരുവിധ അടയാളം, കാരണം ഇത്രയധികം അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കാണിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനെ സംബന്ധിക്കുന്ന ചരിത്രപരമായിട്ടുള്ള ഏതെങ്കിലും ഒരു രേഖകളിൽ ഏതെങ്കിലും ഒരു വ്യക്തി രേഖപ്പെടുത്തേണ്ടതാണ്. എന്നാൽ യാതൊരുവിധ ചരിത്ര ഗ്രന്ഥകാരന്മാരോ യാതൊരുവിധ ചരിത്ര രേഖകളോ ഇത്തരത്തിലൊരു വ്യക്തി ജീവിച്ചിരുന്നു എന്നതിന് യാതൊരു തെളിവുകളുമില്ല. പീലാത്തോസ് ഗവർണറായിരിക്കുന്ന റോമൻ ഭരണാധികാരത്തിന്റെ കീഴിൽ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വേണ്ടി വിധിക്കപ്പെട്ട് കുരിശു മരണത്തിന് വേണ്ടിയിട്ട് നയിക്കപ്പെട്ട് കുരിശിൽ മരിച്ച ഒരു വ്യക്തിയായിട്ടാണ് യേശുവിനെ നമുക്ക് ചരിത്രത്തിൽ പോലും കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ ഖുറാൻ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഈസാ നബിക്ക് പകരം, അതായത് കുരിശു മരണത്തിൽ നിന്ന് ഒളിച്ചോടപ്പെട്ട ഒരു ഈസാ നബിയും, എന്നാൽ ആ സമയത്ത് തന്നെ ഈസാ നബിക്ക് പകരം ഒരു സാധാരണ മനുഷ്യനെ കുരിശു മരണത്തിന് വേണ്ടി തള്ളിയിടുന്ന ഒരു ഖുറാൻ രേഖയുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ബൈബിൾ എഴുതപ്പെട്ടത്, ക്രോഡീകരിക്കപ്പെടുന്നത് AD 2-ാം നൂറ്റാണ്ടിലാണ്. മുഹമ്മദ് നബി ജനിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം 6-ാം നൂറ്റാണ്ടിലാണ്. അതായത് ബൈബിൾ എഴുതപ്പെട്ടതിന് ശേഷം 400 വർഷങ്ങൾക്ക് ശേഷമാണ് മുഹമ്മദ് നബി ജനിക്കുന്നത്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈസാ നബി എന്ന് പറയുന്ന ഖുറാനിലെ വ്യക്തിയും യേശു ക്രിസ്തു എന്ന് ബൈബിൾ വിശേഷിപ്പിക്കുന്നത് രണ്ടും രണ്ട് വ്യക്തികളാണ്, അല്ലെങ്കിൽ രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ആളുകളാണ്. ഒരിക്കലും രണ്ടും ഒന്നാണ് എന്ന് കൂട്ടിക്കുഴച്ച് പറയുന്നത് വളരെയധികം തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഈസാ നബിയും യേശു ക്രിസ്തുവും ഒരാൾ തന്നെ അല്ല. ആ വ്യക്തികളെ കുറിച്ച് ഏതെങ്കിലും രീതിയിൽ വിശേഷണങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇതിനെ പറ്റിയുള്ള രണ്ട് വ്യത്യസ്ത രീതികളിലാണ്, രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലാണ് രണ്ടുപേരും നിൽക്കുന്നത്. പൊതുവെയുള്ള സിമിലാരിറ്റികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ജീവിത രീതികളും വ്യത്യസ്തമായ കാലഘട്ടങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നത് രണ്ടും രണ്ട് വ്യക്തികളായിരുന്നു എന്ന് തന്നെയാണ്. ഇനി ഞാൻ നിങ്ങൾക്കൊപ്പം ഈ പങ്കുവച്ച കാര്യങ്ങളെല്ലാം ഒരിക്കലും എൻ്റെ സ്വന്തം വാക്കുകളല്ല. ഇത് അന്വേഷിച്ചറിഞ്ഞപ്പോൾ അറിയുവാൻ സാധിച്ച കുറെ വിവരണങ്ങളാണ് ഞാൻ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ രൂപത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാം. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എവിടെയെങ്കിലും ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്യുക. എനിക്ക് അറിവ് കിട്ടിയത് തെറ്റാണ് എന്നുണ്ടെങ്കിൽ തിരുത്തുവാൻ ഞാൻ ബാധ്യസ്ഥനുമാണ്. എന്നാൽ ശരിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അറിവുകൾ കമന്റ് ബോക്സിലൂടെ നിങ്ങൾ പറയുക. ഓക്കെ, ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ആമേൻ.